ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ എന്താണ് ഇപ്പോൾ കേൾക്കേണ്ടത്, കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം എല്ലാവരോടും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. The star first തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. സ്റ്റാറിന്റെ എനർജിയാണ്. അടുത്തതായിട്ട് ദ എംപ്രസിന്റെ എനർജി വന്നിട്ടുണ്ട്. Seven of Wands, Six of Cups, Seven of Cups, Seven of Pentacles, Two of Pentacles, the Moon, Justice, the Hermit. Bottom of the deck വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. പലരും ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. ഇതാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പലരും. മെന്റലി സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ പലരും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് സ്റ്റാർ ആണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണ്? സ്റ്റാർ ആവാൻ. എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ് സ്റ്റാർ ആവണം എന്നുള്ളത്, അല്ലെ? പലർക്കും ഇവിടെ ഒരു താരമായിട്ട് തിളങ്ങാനുള്ള അവസരം വരുന്നുണ്ട്. അതിനുള്ള സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. അപ്പോൾ സ്റ്റാർ എന്ന് പറയുമ്പോൾ ശനീശ്വരന്റെ അനുഗ്രഹമാണ് കൂടുതലായിട്ടും. മനസ്സിലായപ്പോ ഇപ്പോൾ ചില ആൾക്കാർക്കൊക്കെ പിന്നെ ശനിദോഷമൊക്കെ നീങ്ങിയിട്ട് സൗഭാഗ്യം വരുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ പ്രശസ്തിയും പദവിയും. ശനീശ്വരൻ തരുന്നത് ഏറ്റവും കൂടുതൽ എന്താണ്? പ്രശസ്തിയും പദവിയുമാണ്, അല്ലെ?
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിൽ, ബിസിനസ് സംബന്ധമായ പല കാര്യങ്ങളിലും, റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നു എന്നുള്ളതാണ്. സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, സ്റ്റാർ ആകാശത്തെ താരമാണല്ലോ. ആകാശത്തൊരു താരമായി മിന്നിത്തിളങ്ങുക എന്ന് പറയുമ്പോൾ കൊച്ചു കാര്യമൊന്നുമല്ല. അപ്പൊ എല്ലാവരുടെയും ഒരു ദൃഷ്ടിയിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഒരു ഉയർച്ച നിങ്ങൾക്ക് വരുന്നുണ്ട് ഏതൊരു കാര്യത്തിലായാലും എന്നുള്ളതാണ്. ഇത് നിങ്ങൾ നേടിയെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. മെഡിറ്റേഷൻ ചെയ്ത് നല്ലൊരു ഉയർച്ചയിലേക്ക് സെവൻ ചക്രാസിനെ ആക്റ്റീവാക്കി എടുക്കുക, അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട്. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നത്. അത് ബുദ്ധിപരമായിട്ടായാലും അത് സാമ്പത്തികപരമായിട്ടായാലും ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാൻ കഴിയും, യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എംപ്രസ് ആണ്. എംപ്രസ് എന്ന് പറയുമ്പോൾ വ്യാഴത്തിന്റെ അനുഗ്രഹമാണ്. നവഗ്രഹങ്ങളിൽ മൂന്നാമത്തെ ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ആ ഒരു വ്യാഴം എന്ന് പറയുന്ന ജൂപ്പിറ്റർ, ജൂപ്പിറ്റർ ഗ്രഹത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? സൗഭാഗ്യങ്ങളെ കൊണ്ടുതരുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നു. അമ്മയാവാനും അച്ഛനാവാനും ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതുപോലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു. അതുപോലെ തന്നെ ഒരു നല്ലൊരു കുടുംബത്തിലേക്ക്, കുടുംബസഹിതം നല്ലൊരു ജീവിതത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അപ്പൊ സൗഭാഗ്യം എന്ന് പറയുമ്പോൾ എന്താണ്? ഐശ്വര്യം, സമൃദ്ധി ഒക്കെ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കുട്ടികൾ വേണം, കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുക, കുട്ടികൾ ജനിക്കുക, ഇതൊക്കെ ഏറ്റവും വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇതിന് ഇതിനു വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക്, ഇത് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടേ എങ്കിൽ ഇത്തരമൊക്കെയുള്ള സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങളിത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലേ? അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് സെവൻ ഓഫ് വാൻസ് ആണ്. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹമാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ എന്താണ് പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ ഒക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു ദൈവാനുഗ്രഹമാണ്. ഇവിടെ സക്രചക്രയുടെ ആക്ടിവേഷൻ ആവാം, മനസ്സിലായി? അപ്പോൾ അവിടെ നിന്ന് തന്നെ, അല്ലെങ്കിൽ സോളാർ പ്ലക്സസ് ചക്ര അല്ലെങ്കിൽ സേക്രൽ ചക്ര, ഈ ചക്രാസിന്റെ ഒക്കെ ആക്ടിവേഷൻ വരുമ്പോൾ തന്നെ എന്താണ് നിങ്ങൾക്ക് ക്രിയേറ്റീവ് പവർ വർദ്ധിച്ചു വരുന്നുണ്ട്. ആരും നിങ്ങളെ തടഞ്ഞു നിർത്താൻ നോക്കിയാലും അത് സാധിക്കുകയില്ല. നിങ്ങൾക്കെല്ലാവരെയും ഒഴിച്ചു നിർത്തി നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Wands of fire sign Aries, Leo, Sagittarius energy. അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. Cup water sign Cancer, Scorpio, Pisces energy. ഇവിടെ സ്നേഹത്തിന് ഇതുവരെ ഉണ്ടായിരുന്ന ആ സ്നേഹത്തിനൊരു മാറ്റം വരികയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന സ്നേഹം നോക്കിയിരിക്കുന്നവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ കുട്ടിക്കാലത്തെ നല്ല നല്ല സ്നേഹത്തിന്റെ ആ ഓർമ്മകളെ അയവിറക്കാനുള്ള ഒരു സമയം നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് അത് നിങ്ങളുടെ പെറ്റ് ആനിമലായാൽ തന്നെയും അത് സോറി അത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. അതുപോലെ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞുപോയ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികളുണ്ടോ അവരൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് കേൾക്കാൻ ആഗ്രഹിക്കുന്നതാണ് അല്ലെ? അപ്പോൾ ഇത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ. അപ്പൊ ആ ഒരു സ്നേഹത്തിന് പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ മാറ്റം വരും, കുറച്ചുകൂടി വ്യത്യാസം വരും. കാരണം എന്താണ്? പൂർവാധിക ശക്തിയായിട്ട് ആ സ്നേഹം മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ സെവൻ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് ഇമോഷൻസ്, എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഒരുപാട് ഇമോഷൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് ഒരു എന്താണ് വേണ്ടതെന്ന് ഇവിടെ അറിഞ്ഞുകൂടാ. ഇവിടെ അതുപോലെ തന്നെ മൂൺ കാർഡ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ഒരുപാട് പേടി, സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരുപാട് പേടി, മറ്റുള്ള ആനിമൽസിന്റെ ഇടയിലൂടെ വേണം മുന്നോട്ട് പോകാൻ. അതാണ് ഇവിടെ ആ പേടിപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ടതായ ആവശ്യം ഇവിടെ വരുന്നുണ്ട്. ഇവിടെയോ ഇവിടെ ചഞ്ചലചിത്തമാണ്. അപ്പോൾ എന്ത് വേണമെന്നറിഞ്ഞുകൂടാ, സെലക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്, എന്താണ്, എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ഇവിടെയും അറിഞ്ഞുകൂടാ. ഇവിടെ മൂൺകാർഡ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ സബ് കോൺഷ്യസ് മൈൻഡിലെ പേടിയാണ്, പല കാര്യങ്ങളിലും ഭയം, സൊസൈറ്റിയിൽ അങ്ങോട്ട് പോകുമ്പോൾ അവരെന്ത് കരുതും, അങ്ങനെയൊക്കെയുള്ള ചില പേടികളാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് പോവുക. മനസ്സിലായോ? ഇവിടെ ഇമോഷണലി നിങ്ങൾ ഒരുപാട് വീക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയെ നിങ്ങൾ മറികടക്കണം. അതിനായിട്ട് നിങ്ങൾ എന്താണ് വേണ്ടത്? അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും നല്ലൊരു കാര്യം മെഡിറ്റേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരു ജസ്റ്റിസ് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ എന്താണ് സെവൻ ഓഫ് കപ്സ്, ഒന്നും അറിഞ്ഞുകൂടാ, എന്താ ചോയ്സസ് ധാരാളമുണ്ട്. നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരണം. ആ വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ തടയാതിരിക്കുക, അവസരങ്ങളെ നിങ്ങൾ തടയാതിരിക്കുക, അവസരങ്ങളെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ കേൾക്കേണ്ടതായിട്ടുള്ള ഒരു ഏറ്റവും നല്ലൊരു മെസ്സേജാണ്, നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. പിന്നെ അവസരങ്ങളെ എന്താണ് മുതലെടുക്കാൻ ശ്രമിക്കണം.
അതിനെ വേസ്റ്റ് ആക്കാൻ പാടില്ല. അതിനെ വേണ്ടെന്ന് വെക്കാനോ കാണാതിരിക്കാനോ പറ്റില്ല. ആ സമയം പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിലേക്ക് അത് വരില്ല. അതാണ്, ചില സമയം മാത്രമാണ് നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നത്, ഓപ്പർച്യൂണിറ്റി വരുന്നത് ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലായ്പ്പോഴും അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കില്ല. ഇവിടെ കാണുന്ന ദൈവാനുഗ്രഹം എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. ഇവിടെ കണ്ടില്ലേ സെവൻ ഓഫ് വാൻസിന്റെ എനർജി, അതുപോലെ തന്നെ ഇവിടെ സ്റ്റാറിന്റെ എനർജി, എംപ്രസിന്റെ എനർജി, ഇതൊക്കെ എന്താണ്? ദൈവാനുഗ്രഹമാണ്. ക്രിയേറ്റീവ് പവറിനെ വർദ്ധിപ്പിച്ചെടുക്കുന്ന ഒരു സമയമാണിത്. വർദ്ധിച്ചു വരും നിങ്ങളിലേക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് എന്താണ് സെലക്ട് ചെയ്യേണ്ടതിനെ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാം. അതിനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ആ അടുത്തു വരുന്ന സാഹചര്യങ്ങളെ നിങ്ങൾ വേണ്ടതുപോലെ വിനിയോഗിക്കാൻ പഠിക്കുകയാണ് ഇവിടെ ചെയ്യേണ്ടത്. മനസ്സിലായി? ഇവിടെ ഹെർമിറ്റ് മൂഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്ട് ആവുന്ന എനർജിയാണ്. കൂടുതലായിട്ടും ചില ഭൗതികപരമായ കാര്യങ്ങളെ ഉപേക്ഷിച്ചിട്ട് സ്പിരിച്വലി കണക്ട് ആവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. അത് ഏറ്റവും നല്ലതാണ്. ആ ഒരു കണക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങളിലേക്ക് ജസ്റ്റിസ് വരാനുള്ളതാണ്. ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ന്യായം, ഒരു നീതി. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ച് ഒരു പോസിറ്റീവായ റിസൾട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് സ്പിരിച്വലി നിങ്ങൾ കണക്ട് ആവുമ്പോൾ, സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ ഒരുപടി മുന്നോട്ട് പോകുമ്പോൾ, അതിലൂടെ നല്ലൊരു ഉയർച്ച വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോസിറ്റീവായ സാഹചര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടു ഓഫ് പെന്റക്കിൾസ്, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവും സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് കാലം കൊണ്ട് എഫേർട്ട് എടുത്തിട്ട് ലഭിക്കാതിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടി നോക്കിയിരിപ്പാണ്. മുൻപേ തന്നെ എഫേർട്ട് എടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ടിന് വേണ്ടി, അതിന്റെ പോസിറ്റീവായ റിസൾട്ടിന് വേണ്ടി ഇവിടെ കാത്തിരിപ്പാണ് സെവൻ ഓഫ് പെന്റക്കിൾസ്. ഈ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. നിങ്ങൾ എന്താണോ സാമ്പത്തികപരമായി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, ഇവിടെ ടു ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത്, കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നേടാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികമാണ് കൂടുതലായിട്ട്, അത് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല.
മനസ്സിലായോ? അപ്പൊ ഇവിടെ ഈ ഒരു ജഗ്ലിംഗ് ഇവിടെ ഇപ്പോൾ തീരാറാവുന്നുണ്ട്. ഈ കാത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ ക്ഷമയോടുകൂടി ഇരിക്കുകയല്ലേ, അപ്പോൾ അത് നിങ്ങളിലേക്ക് വരാറാവുന്നുണ്ട്, വരിക തന്നെ ചെയ്യും എന്നാണ് ഇവിടെയും കാണുന്നത്. കാരണം ഇവിടെ എന്താണ്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. കാരണം നിങ്ങളുടെ നിഷ്കളങ്കത അത് യൂണിവേഴ്സ് കാണും, കാണാതിരിക്കില്ല. ആ ഒരു നിഷ്കളങ്കതയ്ക്കുള്ള പ്രതിഫലം തരുന്നത് ആരാണ്? യൂണിവേഴ്സാണ് നിങ്ങൾക്ക് ആ ഒരു പ്രതിഫലം തരുന്നത്. കോടതിപരമായ കേസുകൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് നിങ്ങളെ നിങ്ങൾക്കെതിരെ ആരെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് പോലീസ് സ്റ്റേഷനാവാം, അല്ലെങ്കിൽ കോടതി കയറി ഇറങ്ങുന്ന സ്വഭാവം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ, ഡിവോഴ്സ് കേസുകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നടന്നു കിട്ടണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കിവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് വരും, വരാതിരിക്കില്ല. കാരണം നിങ്ങളിവിടെ ഓൾറെഡി നിങ്ങൾ സ്റ്റാർ ആവാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുകയാണ്. ഇവിടെ ഫസ്റ്റ് തന്നെ ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുകയാണ്. പിന്നെ എംപ്രസിന്റെ പദവി കൂടി ആയപ്പോൾ എന്താണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു അവസ്ഥയിലേക്ക്, നല്ല വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളിവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്കിനി എന്താണെന്ന് നോക്കാം. നമുക്ക് മൂവിങ് ഓൺ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങൾ മുന്നോട്ട് പോകും, പോകാതിരിക്കില്ല. കാരണം ഇവിടെ എന്താണ്, റിലീസ് ആവുന്നുണ്ട് പല കാര്യങ്ങളും. നെഗറ്റിവിറ്റിയെ റിലീസ് ആക്കുന്നു നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ പോസിറ്റീവായ സാഹചര്യത്തിലേക്ക് മുന്നോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇരുളിൽ നിന്നും പ്രകാശത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നുണ്ട്. അതാണ് സ്റ്റാറിന്റെ പദവി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? പല കാര്യങ്ങളിൽ നിന്നും, റിലേഷൻഷിപ്പിന്റെ കാര്യം, ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, കരിയർ സംബന്ധമായ കാര്യങ്ങൾ ഒക്കെയും നിങ്ങൾക്ക് പോസിറ്റീവായ സാഹചര്യങ്ങളിൽ നിന്നും പോസിറ്റീവായ സാഹചര്യങ്ങളിലോട്ട് നീങ്ങാൻ സാധിക്കുന്നു, നെഗറ്റീവായ സാഹചര്യങ്ങളിൽ നിന്നും. മനസ്സിലായില്ലേ? ഇരുളിൽ നിന്ന് നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് കടക്കാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് തന്നെയാണ് ജസ്റ്റിസ് പറയുന്നതും. നിങ്ങൾക്കൊരു ന്യായം, ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കും. പോസിറ്റീവായ ഒരു റിസൾട്ട് നിങ്ങളുടെ എഫേർട്ട് അനുസരിച്ച് നിങ്ങൾ എടുത്തിരിക്കുന്നതിന് നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്, ക്ഷമയോടുകൂടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ.
സോറി, ക്ഷമയോടുകൂടി, പേഷ്യൻസ് ആൻഡ് പ്ലാൻ, ക്ഷമയോടുകൂടി ഏതൊരു കാര്യം നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ അവിടെയും നിങ്ങൾക്കിത് വെളിച്ചമാണ് വരാൻ പോകുന്നത്. ധൃതി പിടിച്ച ഒരു കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യാൻ പാടില്ല. നിങ്ങളിപ്പോൾ കേൾക്കേണ്ടത് അത് തന്നെയാണ്. ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക, പിന്നെ ചോയ്സസിനെ കാര്യമാക്കി എടുക്കണം. മനസ്സിലായോ? അവസരങ്ങൾ വരുമ്പോൾ എന്താണ്, അതിനെ വിട്ടുകളയാൻ പാടില്ല. ഏതൊരവസരമാണോ നിങ്ങളുടെ ജീവിതത്തിൽ വരാനുള്ളത് അല്ലെങ്കിൽ വരുന്നത്, അല്ലെങ്കിൽ അതിനെ നേടിയെടുക്കാനുള്ള ശ്രമം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ക്ഷമയോടുകൂടി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ പഠിക്കുക. ധൃതി ഒന്നിനും പാടില്ല. അത് തന്നെയാണ് പ്രധാനമായിട്ടും നിങ്ങളിപ്പോൾ കേൾക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. ത്രോട്ട് ചക്ര, ഇനി അതുപോലെ തന്നെ ക്ലിയർ ആയിട്ട് സംസാരിക്കാനുള്ള ശ്രമം നടത്തണം. ക്ലിയർ ആയിട്ട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ത്രോട്ട് ചക്ര, നിങ്ങളുടെ സെവൻ ചക്രാസിൽ ത്രോട്ട് ചക്രയെ കൂടുതലായിട്ട് ആക്റ്റീവ് ആക്കാൻ ശ്രമിക്കുക. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരു നീലപ്രകാശം തൊണ്ടയുടെ ഭാഗത്തു നിന്നും വരുന്നതായിട്ട് കൽപ്പിക്കണം. അങ്ങനെ കരുതിക്കൊണ്ട്, മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ സങ്കല്പത്തിലൂടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അപ്പൊ അതിലൂടെ നിങ്ങൾക്കൊരു സക്സസ് വരും, വരാതിരിക്കില്ല. സെവൻ ചക്രാസിൽ അഞ്ചാമതായി വരുന്നതാണ് ത്രോട്ട് ചക്ര എന്ന് പറയുന്നത്. ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷനിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നതാണ്. അതുപോലെ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തണം. ഏതൊരു കാര്യത്തിലായാലും, ഇവിടെ കോടതി സംബന്ധമായ കാര്യങ്ങൾ, ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ അത്യാവശ്യമാണ് ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുന്നത്. പറയാനുള്ള കാര്യങ്ങൾ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാവുമോ? അത് പറയാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ എന്താണ്, അതിനെ ആക്റ്റീവാക്കി എടുക്കുക. മെഡിറ്റേഷനിലൂടെ മാത്രമേ അത് കഴിയുകയുള്ളൂ, അതിന് കഴിയുകയുള്ളൂ. അപ്പോൾ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിച്ചാൽ തന്നെ നിങ്ങളിലേക്ക് സക്സസ് വരുന്നതാണ്. അതാണിവിടെ കാണുന്നത്. ഇത് വെയിറ്റിംഗ് ഗെയിമാണ് പിന്നീട് വന്നിരിക്കുന്നത്. വെയിറ്റിംഗ് ഗെയിം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു രണ്ട് മാസത്തെ കൂടെ കാത്തിരിപ്പുണ്ടായിരിക്കാം. മനസ്സിലായോ? ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ പേഷ്യൻസ് അത്യാവശ്യമാണെന്ന് പറയുന്നു, പിന്നെ വെയിറ്റിങ്ങും അത്യാവശ്യമാണ്. ചില കാര്യങ്ങൾ ഇവിടെ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. ആ തുടങ്ങുന്ന ചില കാര്യങ്ങൾക്ക് എന്താണ്, ട്വന്റി വൺ ഡേയ്സ് നമ്മൾ അവധി കൊടുക്കണം ഏതൊരു കാര്യത്തിനും. ഇരുപത്തിയൊന്ന് ദിവസം, മൂന്ന് ആഴ്ചകൾ, അതാണ് കണക്ക്. മനസ്സിലായി? ഒരു വിത്തിട്ട് അങ്ങോട്ട് മുളച്ച് വന്നിട്ട് അതിനകത്ത് കുറച്ചുകൂടി അതിന് വളർന്ന ഒരു അത് നശിച്ചു പോകാത്ത ഒരു പരുവത്തിൽ ആയി വരണമെങ്കിൽ എന്താണ്, ഇത്ര ദിവസങ്ങൾ വേണം.
അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു പ്രാർത്ഥന നടത്തി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വഴിപാടുകളൊക്കെ ക്ഷേത്രത്തിൽ നടത്തി, അതിന് നമുക്ക് അല്ലെങ്കിൽ ഒരു അഫർമേഷൻ എന്തെങ്കിലും പറഞ്ഞു, ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫസ്റ്റിൽ നമുക്ക് ട്വന്റി വൺ ഡേയ്സ് ആണ് നമുക്ക് അതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെ കുറച്ച് ദിവസങ്ങൾ കൂടി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കൂടി ഒന്ന് കാത്തിരിക്കേണ്ടതായിട്ട് വരും. ചില കാര്യങ്ങൾ ചിലർക്ക് സാധ്യമാകാൻ, അതാണ് പറയുന്നത്. ചില കാര്യങ്ങൾ ചിലർക്ക് സാധ്യമാകാൻ അത്ര ദിവസങ്ങൾ കൂടി ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി ഇവിടെ എന്താണ്? യൂണിവേഴ്സാണ്, കണ്ടല്ലേ? ട്വന്റി വൺ ഡേയ്സ് കണ്ടോ? യൂണിവേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ട്വന്റി വൺ ഡേയ്സ് ഏതൊരു കാര്യങ്ങൾക്കും അതിനുള്ള ആ ഒരു റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് ഇത്ര ദിവസങ്ങൾ നിങ്ങൾ കാത്തിരിക്കണം. മാനിഫെസ്റ്റേഷനായാലും ഞാനിപ്പോൾ പറഞ്ഞ പല കാര്യങ്ങൾക്കും. അപ്പോൾ അതാണ് ഇവിടെ യൂണിവേഴ്സ് തരും, നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് യൂണിവേഴ്സ് തരും, തരാതിരിക്കില്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരു റിസൾട്ട് കരുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാത്തിരിപ്പ് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വരാനുള്ള കാര്യങ്ങളെല്ലാം എന്താണ് ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. നമുക്കിനി അടുത്തതായിട്ട് നിങ്ങളിനി കേൾക്കേണ്ടത് എന്താണെന്നൊന്നിവിടെ നോക്കാവേ. ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജാണിത്. Recognize despair as an opportunity. Within it you will find the gift of awakening. ഇപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ ഇവിടെ നിങ്ങൾ നോക്കിക്കോ, ഞാനിപ്പോൾ പറഞ്ഞത് കറക്റ്റാണോ നോക്കിക്കേ. ട്വന്റി വൺ കണ്ടോ, ഇവിടെ ട്വന്റി വൺ ആണ് ഇവിടെ നമ്പർ. അപ്പോൾ ട്വന്റി വൺ ഡേയ്സ് ആണ് നിങ്ങൾക്കൊരു കാലാവധി. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റിസൾട്ട് നിങ്ങൾ നോക്കിയിരിക്കുന്നത് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനും ഒരു എഫർട്ട് എടുത്തോ. ചില കാര്യങ്ങൾ ചില ചില കാര്യങ്ങളുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. അതിന് ട്വന്റി വൺ ഡേയ്സ് വേണം എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നിരാശ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കരുതണം എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പലർക്കും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആഗ്രഹിച്ചത് സാധിക്കുന്നില്ല. അപ്പോൾ തന്നെ മനസ്സിലൊരു നിരാശ ഉണ്ടാകും. ആ നിരാശ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ ചില സങ്കടങ്ങളിലൂടെ എനിക്കത് ലഭിക്കുന്നില്ലല്ലോ, ഞാനിനി ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെയുള്ള ഒരു ചെറിയ വിഷമം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ ഒരു നിരാശ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആശ അമിതമായിട്ട് വരുമ്പോഴാണ് നിരാശ ഉണ്ടാകുന്നത് അല്ലെ? അപ്പോൾ ആ ഒരു നിരാശയുടെ സമയം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് അവസരത്തിലേക്ക് പോകാനുള്ളതാണ്, ഓപ്പർച്യൂണിറ്റിയിലേക്ക് പോകാനുള്ള സമയമാണ് ഈ നിരാശ നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. മനസ്സിലായി? ഈ നിരാശ വന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഒരു അവസരത്തിലേക്ക് കടക്കാൻ സാധിക്കൂ. അതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജാണിത്, കണ്ടോ? അപ്പോൾ അത് നിങ്ങൾക്ക് സാധ്യമാകും. അവിടെ ഒരു ഒരു അവേക്കണിങ്ങിന്റെ ഗിഫ്റ്റാണ്, ഒരു ഉണർവിനുള്ള ഉണർവിനുള്ള ഒരു ഗിഫ്റ്റാണിത്. എന്താ നിരാശ എന്ന് പറയുന്നത്? നിരാശ വന്നിട്ട് തൊട്ടടുത്ത് വരുന്നത് എന്താണ്?
അതിലെ ഉണർവിന് വേണ്ടിയുള്ള ഒരു ഗിഫ്റ്റാണത്. അത് യൂണിവേഴ്സ് തരുന്നതാണ് നിങ്ങൾക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നിങ്ങളിപ്പോൾ അത്യാവശ്യമായും കേൾക്കേണ്ടതായ ഒരു മെസ്സേജാണ്. എപ്പോൾ നിരാശ വരുന്നു അപ്പോൾ വിചാരിക്കണം, ഇവിടെ തൊട്ടടുത്ത് തന്നെ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന അവസരം വരുന്നുണ്ട്, എനിക്ക് അതിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെ വിചാരിക്കണം. Lost in the ruins of the past, find the way to the present moment and live. ഇവിടെ പറയുന്നത് എന്താണ്? നിങ്ങൾ അതുപോലെ തന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെന്നറിയാവോ? നിങ്ങളുടെ കഴിഞ്ഞ കാലത്ത് സംഭവിച്ചിട്ടുള്ള നാശനഷ്ടങ്ങളെ. എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടാവും. നഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ലാത്ത മനുഷ്യരില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ ഉണ്ടാവാം. അതിനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? വിട്ടുകളയണം. മനസ്സിലായോ? അതിനെ നിങ്ങൾ വിട്ടുകളയണം. ഈ പ്രസന്റിലെ മൊമെന്റ് ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ഈ ഒരു നിമിഷത്തിലാണ് നിങ്ങൾ സന്തോഷം കണ്ടെത്തേണ്ടത്. അല്ലാതെ പോയ കാര്യങ്ങളിലല്ല നിങ്ങൾ സന്തോഷം കണ്ടെത്തേണ്ടത്. പോയ കാര്യങ്ങളിലെ സങ്കടം നിറഞ്ഞ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആ ഒരു എനർജിയെ നിങ്ങൾ പ്രസന്റിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നാണ് ഇവിടെ ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജാണ്. മനസ്സിലായോ? അത് കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ ഇങ്ങനെ വേണം നിങ്ങൾ ജീവിക്കാൻ. എങ്ങനെയാണ്? നിങ്ങൾക്ക് പ്രസന്റ് മൊമെന്റിൽ വേണം ജീവിക്കാൻ. അവിടെ എന്താ? അവിടെ സന്തോഷം കൊണ്ടുവരിക. ഇന്നത്തെ ദിവസമാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്. മനസ്സിലായോ? നാളെ എന്തെന്നറിഞ്ഞുകൂടാ, കഴിഞ്ഞ ദിവസത്തെ എല്ലാം കഴിഞ്ഞു. ഇനി അത് വിചാരിച്ചു കഴിഞ്ഞാൽ അത് കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു, കഴിഞ്ഞതിന്റെ ആ നഷ്ടങ്ങളെ ഓർത്തിട്ട് വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് ഇവിടെ ഹയർ സെൽഫിന്റെ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണം ഇവിടെ. അപ്പോൾ നിരാശയെ മറികടക്കണം. പിന്നെയോ പാസ്റ്റിലെ നഷ്ടങ്ങളെ നിങ്ങൾ വിട്ടുകളഞ്ഞേക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? Your deepest desires constrain you. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലേ? മനുഷ്യർ മനുഷ്യരല്ലേ, ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും. പക്ഷെ അവയെ എന്ത് ചെയ്യണമെന്നറിയാവോ? ഒരുപാട് ആഗ്രഹങ്ങളുള്ളപ്പോൾ ഏറ്റവും അമിതമായിട്ടുള്ള ആഗ്രഹത്തെ, ഏറ്റവും വലിയ ഒരു ആഗ്രഹത്തെ നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? Let them go to clear your mind. എന്നിട്ട് എന്താണ്? നിങ്ങളുടെ മൈൻഡിനെ ക്ലിയർ ആക്കി എടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മൈൻഡിനെ ക്ലിയർ ആക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരാഗ്രഹത്തിലേക്ക് വേണ്ടിയിട്ട് മൈൻഡിനെ ക്ലിയർ ആക്കി എടുക്കുക. ഒരുപാട് ആഗ്രഹങ്ങൾ കാണും എല്ലാവർക്കും. അപ്പോൾ ആ ഒരു ആഗ്രഹത്തെ മാത്രം നമ്മൾ ക്ലിയർ ആക്കി എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. എന്നിട്ട് അതിനെ നേടിയെടുക്കാനായിട്ടുള്ള ശ്രമം നടത്തിക്കഴിഞ്ഞാൽ തന്നെയും എന്താണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സക്സസ് ഉണ്ടാവും എന്നാണ് ഇവിടെ കാണുന്നത്.
മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ കേൾക്കേണ്ടത്. നിങ്ങളിലേക്ക് കേൾക്ക വരാനിരിക്കുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതും നിങ്ങൾ കേൾക്കേണ്ടതുമായ കാര്യങ്ങൾ ഇതൊക്കെയാണ് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ. മനസ്സിലായി? അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ റീഡിങ്. ഇതൊരു ചെറിയ റീഡിംഗ് ആയിരുന്നു. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.